രാഷ്ട്രപതി Droupadi Murmu ഉടൻ പമ്പയിലെത്തും. വാഹനവ്യൂഹം നിലയ്ക്കൽ കടന്നുപോയിട്ടുണ്ട്. പമ്പ ഗണപതി കോവിലിൽ നിന്ന് കെട്ട് നിറച്ച ശേഷം ഗൂർഖ വാഹനത്തിൽ സന്നിധാനത്തേക്ക് പോകും. 18-ാം പടി ചവിട്ടി അയ്യപ്പനെ ദർശിക്കും. 11:50 സന്നിധാനത്തെത്തും. കൊടിമര ചുവട്ടിൽ തന്ത്രി പൂർണ കുംഭം നൽകി സ്വീകരിക്കും. ശബരിമലയും പരിസര പ്രദേശങ്ങളും അതീവ സുരക്ഷയിലാണ്. നേരത്തെ പ്രമാടത്തെ ഹെലികോപ്റ്റർ ഇറങ്ങിയപ്പോൾ ഹെലികോപ്റ്ററിന്റെ ചക്രങ്ങൾ കോൺക്രീറ്റിൽ താഴ്ന്നു പോയിരുന്നു. ഇന്ന് പുലർച്ചെയാണ് പെട്ടെന്ന് ഈ ലാൻഡിംഗ് മാറ്റിയതിനെ തുടർന്ന് കോൺക്രീറ്റ് ഇടേണ്ടി വന്നത്. വലിയ വീഴ്ചയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഇന്ന് പുലർച്ചെ കോൺക്രീറ്റ് ഇട്ട പ്രമാടത്തെ ഹെലികോപ്റ്ററിന്റെ വീലുകൾ താഴ്ന്നുപോയ സ്ഥലത്തെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. പ്രവീൺ പുരുഷോത്തമനും റഹീസ് റഷീദും ചേരുന്നുണ്ട്. ആദ്യം പ്രവീണിലേക്ക്. പ്രവീൺ, ഇപ്പോൾ എവിടം വരെ എത്തി രാഷ്ട്രപതി? പമ്പയിലെത്തി ഗണപതി കോവിലിലേക്ക് എത്തിയോ? കാരണം 11:50 സന്നിധാനത്ത് ദർശനം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സാധാരണ ഗൂർഖ ജീപ്പിൽ പോകുമ്പോൾ ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് എടുക്കും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് എത്താൻ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നേരത്തെ തന്നെ കെട്ടുനിറയ്ക്കാൻ വേണ്ടിയിട്ട് പമ്പയിലേക്ക് പോയോ? നിലയ്ക്കലിൽ വിശ്രമിച്ച ശേഷമായിരുന്നോ രാഷ്ട്രപതി പമ്പയിലേക്ക് തിരിച്ചിരിക്കുന്നത്? പ്രവീൺ.
അരുൺ, അല്പസമയം മുമ്പ് രാഷ്ട്രപതി Droupadi Murmuവിന്റെ വാഹനവ്യൂഹം നിലയ്ക്കൽ കടന്നുപോയി. കൃത്യം 9:55 കൂടിയാണ് നിലയ്ക്കലിൽ കൂടി വാഹനവ്യൂഹം കടന്നുപോയത്. 10:10 പമ്പയിൽ എത്തും എന്നാണ് നേരത്തെ അറിയിപ്പ് വന്നിട്ടുള്ളത്. ഏകദേശം ആ കൃത്യസമയം പാലിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. 10:15 കൂടി തന്നെ രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം പമ്പയിലെത്തും. അതിനുശേഷം പമ്പ ഗണപതി കോവിലിൽ കെട്ടുനിറച്ച ശേഷമായിരിക്കും സന്നിധാനത്തേക്ക് പുറപ്പെടുക. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ തന്നെ പമ്പയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം അല്പസമയത്തിനകം തന്നെ പമ്പയിലേക്ക് എത്തിച്ചേരും. 11:10 4 വീൽ ഡ്രൈവ് ഗൂർഖ എമർജൻസി വാഹനത്തിൽ രാഷ്ട്രപതി സന്നിധാനത്തേക്ക് പോവുക. കൃത്യം 11:50 സന്നിധാനത്തേക്ക് എത്തുക. നേരത്തെ തന്നെ ഇതിന്റെ സമയക്രമം പുറത്തുവിട്ടിരുന്നു. അത് ആ കൃത്യസമയം പാലിച്ചുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപതിയുടെ Sabarimala സന്ദർശനം നടക്കുന്നത്. ആകെ ഒരു മാറ്റം വന്നത് ആദ്യം നിലയ്ക്കലിൽ ഹെലിപ്പാഡിൽ ഇറങ്ങും എന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ അത് കാലാവസ്ഥ പ്രതികൂലമായത് മൂലം പത്തനംതിട്ട പ്രമാടത്ത് ഇൻഡോർ സ്റ്റേഡിയത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ ഇറങ്ങുകയും അവിടെ നിന്ന് റോഡ് മാർഗമാണ് ഇപ്പോൾ പമ്പയിലേക്ക് രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 9:55 നിലയ്ക്കലിൽ രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം പാസ് ചെയ്തിട്ടുണ്ട്. 11:50 രാഷ്ട്രപതി സന്നിധാനത്ത് എത്തിച്ചേരും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. 12:20 18-ാം പടി ചവിട്ടി രാഷ്ട്രപതി ശ്രീകോവിലിന് സമീപത്തേക്ക് എത്തുക. അവിടെ ഉച്ചപൂജ കണ്ട് തൊഴും. അതിനുശേഷം 3 മണിയോടെ ആയിരിക്കും പമ്പയിൽ നിന്നും നിലയ്ക്കലിലേക്ക് മടങ്ങുക എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. വലിയ സുരക്ഷാ സന്നാഹമാണ് നിലയ്ക്കലിലും ഒപ്പം തന്നെ ഈ വഴിയിലുള്ള എല്ലാ ഭാഗങ്ങളിലും ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലയ്ക്കലിൽ മാധ്യമങ്ങൾക്ക് നിരോധനമുണ്ട്. പ്രത്യേകിച്ചും വനമേഖലയാണ്. രാഷ്ട്രപതിയുടെ യാത്ര സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു പോകരുത് എന്നൊരു കർശന നിർദ്ദേശം, അതെവിടെ എത്തി എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഏതായാലും നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന അല്ലെങ്കിൽ അറിയിപ്പ് പ്രകാരം വന്നിരിക്കുന്ന ആ സമയക്രമം പാലിച്ചുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം പോകുന്നത്. കൃത്യസമയത്ത് തന്നെ പമ്പയിലേക്ക് എത്തിച്ചേരും. അവിടെ പമ്പാ സ്നാനത്തിന് പകരം മറ്റൊരു പ്രത്യേക സംവിധാനം ജലസേചന വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും പമ്പാ ഗണപതി കോവിലിൽ കെട്ടിനിറയ്ക്കുക. പിന്നീട് ഈ പറഞ്ഞ സമയത്ത് തന്നെ പ്രത്യേക വാഹനത്തിൽ സന്നിധാനത്തേക്ക് രാഷ്ട്രപതി പുറപ്പെടും. അരുൺ.
ഓക്കെ, ഒരു നിമിഷം നമുക്ക് TV Prasad കൂടിയുണ്ട്. TV Prasad, ഇന്ന് പുലർച്ചെ രാജ്ഭവനിൽ നിന്ന് രാഷ്ട്രപതി പുറപ്പെട്ട് ഹെലികോപ്റ്ററിലാണ് ഇപ്പോൾ രാഷ്ട്രപതി നിലയ്ക്കലേക്ക് എത്തേണ്ടിയിരുന്നത്. പക്ഷേ ഇന്നലെ വളരെ പെട്ടെന്ന് കാലാവസ്ഥ മോശമായ സാഹചര്യത്തിലാണ് നിലയ്ക്കലിൽ നിന്ന് പ്രമാടത്തേക്ക് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന സ്ഥലം മാറ്റിയത്. വലിയ സുരക്ഷാ വീഴ്ചയാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് റഹീസ്? കാരണം ഒരു ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്ന ഒരു പാഡ് പ്രത്യേകിച്ച് രാഷ്ട്രപതിക്കൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ കാലാവസ്ഥ മോശമാണെങ്കിൽ ഇറങ്ങാൻ രണ്ടാമതൊരു ഹെലിപാഡ് കൂടി തയ്യാറാക്കി ഇടുന്നതാണ്. അങ്ങനെയല്ലേ ഇതിൻ്റെ കീഴ്വഴക്കം? ഇപ്പോൾ വളരെ പെട്ടെന്ന് തിടുക്കപ്പെട്ട് ഇന്ന് പ്രമാണത്തെ കോൺക്രീറ്റ് ചെയ്തപ്പോഴാണ് അതിൻ്റെ വീലുകൾ താഴ്ന്നു പോകുന്ന സാഹചര്യം ഉണ്ടായത്, അല്ലേ?
അരുൺ, സ്വാഭാവികമായും സാധാരണഗതിയിൽ രാഷ്ട്രപതിയെ പോലുള്ള VVIPകൾ വരുന്ന സമയത്ത് ഒരു രണ്ടാമതൊരു സജ്ജീകരണങ്ങൾ, അത് ഹെലികോപ്റ്റർ ഹെലിപാഡ് മാത്രമല്ല, മറ്റ് റോഡ് മാർഗം, പെട്ടെന്ന് റോഡ് മാർഗം പോകണമെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ വരെ ചെയ്തിടേണ്ടതാണ്. ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് സന്നിധാനത്തേക്ക് വരുന്ന വഴിയിൽ അത് കണ്ടതുമാണ്. ഹെലികോപ്റ്ററിലാണ് രാഷ്ട്രപതി പോകുന്നതെങ്കിൽ പോലും വഴി നീളെ റോഡ് രാഷ്ട്രപതിക്ക് പോകാൻ സജ്ജീകരിച്ച് തന്നെ എല്ലാ പോയിന്റിലും പോലീസിനെ നിർത്തി തന്നെ സജ്ജീകരിച്ചിരുന്നു. പക്ഷേ ഹെലിപ്പാഡ് നിലക്കലിന് സമീപത്ത് മറ്റൊരു ഹെലിപ്പാഡ് നിർമ്മിക്കാൻ മറ്റ് സ്ഥലങ്ങളൊന്നുമില്ല. സ്വാഭാവികമായും നിലക്കലിനപ്പുറം പത്തനംതിട്ടയിലോ പത്തനംതിട്ടയ്ക്ക് സമീപമുള്ള സ്ഥലങ്ങളിലോ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ വ്യൂഹം ഇറങ്ങുന്നതിനെ കുറിച്ചൊരു ചിന്ത സംസ്ഥാനത്തെ പ്രോട്ടോകോളിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് പുലർച്ചെ മാത്രമാണ് പ്രമാടത്തെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലെ ഒരു പ്രത്യേകമായി ഹെലിപ്പാഡ് തയ്യാറാക്കി അവിടെ ഹെലികോപ്റ്റർ ഇറങ്ങട്ടെ എന്ന തീരുമാനത്തിലേക്ക് വന്നത്. പ്രത്യേകിച്ച് നിലക്കലിൽ ഇന്നലെ വൈകിട്ട് മുതൽ നല്ല മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ കാലാവസ്ഥാ പ്രശ്നം, മഴ ഇന്നിവിടെ മഴ കാരണം സ്കൂളുകൾക്കൊക്കെ അവധിയാണ്. ഒപ്പം നല്ല മഞ്ഞും കൂടി ഉള്ളത് കൊണ്ട് ആ റിസ്ക് എടുക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടാണ് പ്രമാടത്തേക്ക് മാറ്റിയത്. ഇന്ന് പുലർച്ചെ മാത്രമാണ് അവിടെ ഹെലിപ്പാഡ് തയ്യാറാക്കിയത്. കോൺക്രീറ്റ് ഇടുകയും ചെയ്തത് ഇന്ന് പുലർച്ചെയാണെന്നാണ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞാൽ. നമുക്ക് ടെക്നിക്കലി അതൊരു പുലർച്ചെ ഇട്ടത് കൊണ്ട് താന്നതാണ് എന്ന് പറയാമെങ്കിൽ പോലും രാഷ്ട്രപതിയാണ് വന്നത്. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചതെന്ന് പറയേണ്ടി വരും. അതിനുശേഷം അവിടെ നിന്ന് ഹെലികോപ്റ്റർ അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും വ്യോമസേനയുടെ ആളുകളും ഒപ്പം റവന്യൂ ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും ചേർന്ന് തള്ളി മാറ്റി ഹെലിപ്പാഡിൽ നിന്ന് മാറ്റിയിടുന്ന ഒരു കാഴ്ചയും കണ്ടു. ഇപ്പോൾ അവിടെ അറ്റകുറ്റപ്പണി നടക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. രാഷ്ട്രപതി തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുക പ്രമാടത്ത് നിന്നാണോ നിലയ്ക്കൽ നിന്നാണെന്നോ ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിട്ടില്ല. ഇതുവരെ ഇവിടെ കാലാവസ്ഥാ പ്രശ്നമില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ നിലയ്ക്കലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരട്ടെ എന്ന തീരുമാനത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആകാശം മഴയ്ക്കുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ശക്തമായ മഴയുണ്ടെങ്കിൽ പ്രമാടത്തു നിന്ന് തന്നെയായിരിക്കും തിരിച്ചു പോവുക. അതുകൊണ്ട് അതിവേഗത്തിൽ അവിടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഡോക്ടർ അരുൺ.
ഓക്കെ, ഇപ്പോൾ റഹീസ് നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് എത്തി ഗണപതി കോവിലെത്തി അവിടെ നിന്നും കെട്ടിനിറച്ച ശേഷമായിരിക്കും രാഷ്ട്രപതി പോവുക. സമയമെല്ലാം കൃത്യസമയമാണ്, സമയബന്ധിതമായി തന്നെയാണ് യാത്ര അല്ലേ?
അരുൺ, ആകെ ഉള്ളത് തിരുവനന്തപുരത്ത് നിന്ന് നിലയ്ക്കലിലേക്ക് പോകുന്ന യാത്ര മാറ്റിയത് കൊണ്ട് തന്നെ തിരുവനന്തപുരം ടു പ്രമാടം ടു നിലയ്ക്കൽ എന്ന രീതിയിൽ മാറ്റി. അതനുസരിച്ച് സമയക്രമത്തിലും കുറച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോയി. കൃത്യസമയത്ത് നേരത്തെ ഷെഡ്യൂൾ ചെയ്ത അനുസരിച്ച് തന്നെയാണ് രാഷ്ട്രപതിയുടെ ഇപ്പോഴുള്ള യാത്ര. നിലയ്ക്കൽ കടന്ന പോയ രാഷ്ട്രപതി നിലയ്ക്കൽ നിന്ന് ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പമ്പയിൽ എത്തിയിട്ടുണ്ടാകാം. പമ്പയിലെത്തി ഗണപതി കോവിലിൽ നിന്ന് ഇരുമുടിക്കെട്ട് നിറച്ചിട്ടാണ് സന്നിധാനത്തേക്ക് കയറുക. ഒരു പക്ഷേ നിലവിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, ചുവന്ന സാരിയായിരുന്നു, കറുപ്പ് വസ്ത്രങ്ങൾ അണിയും എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് പിന്നീട് ആചാരപ്രകാരമുള്ള നടപടി പമ്പയിലിറങ്ങി സ്നാനമാണ്. പക്ഷേ രാഷ്ട്രപതി അത് ചെയ്യുന്നില്ല. പകരം അംഗശുദ്ധി വരുത്തുന്നതിന് വേണ്ടി ത്രിവേണി പാലത്തിന് സമീപത്ത് പ്രത്യേക സജ്ജീകരണം ജലവിഭവ വകുപ്പ് നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു.
ശരി,
അവിടെ നിന്നായിരിക്കും 7 ഗൂർഖ 6 വാഹനത്തിന്റെ അകമ്പടിയോടെ സന്നിധാനത്തേക്ക് പോവുക. 12:20 അയ്യപ്പനെ തൊഴുന്നത്. അതിനുശേഷം അവിടെ കുറച്ച് സമയം വിശ്രമമാണ്. ഉച്ചപൂജയ്ക്ക് ശേഷം തൊഴുതതിന് ശേഷമായിരിക്കും തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരിക. അത് നിലയ്ക്കൽ നിന്നാണോ പ്രമാടത്തിൽ നിന്നാണോ എന്ന് അല്പസമയത്തിനകം അറിയാൻ സാധിക്കും.
Okay, thank you. രാഷ്ട്രപതി പ്രമാടത്ത് നിന്നും റോഡ് മാർഗമാണ് നിലയ്ക്കലിലേക്ക് പോയത്. നിലയ്ക്കലിൽ റെസ്റ്റ് ചെയ്തതിനു ശേഷം പമ്പയിലേക്ക് പോയി. അവിടെ നിന്നും കെട്ടിനിറച്ചതിനു ശേഷം അംഗശുദ്ധി വരുത്തിയതിനു ശേഷം നേരെ സന്നിധാനത്തേക്ക് ഗൂർഖ ജീപ്പിൽ പോകും.